ആ.
ഹലോ, പ്രവീൺ ആണോ?
ആ, ശരി സാറേ.
പ്രവീൺ, എന്റെ പേര് ആശ തൃപ്പൂണിത്തുറ. ഞാൻ എറണാകുളത്ത് നിന്നാണ്.
ആ ആ.
ഞാൻ Human Rights Justice Vigilance Forum state president ആണ്.
ആ ആ ആ പറഞ്ഞോളൂ.
ആ, പ്രവീണിന്റെ നമ്പർ എനിക്ക് തന്നത് പ്രണവാണ്.
ആ ആ ആ.
ഞാൻ വീട്ടിൽ വിളിച്ചിരുന്നു.
ആ
ഫാദറിന്റെ നമ്പർ കിട്ടിയായിരുന്നു എനിക്ക്. അപ്പൊ അവിടെ നിന്നിട്ട് ഞാൻ ആ, പ്രണവിന്റെ ഏഹ്, എടുത്ത് വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു.
ആ ആ.
അത് അത് കഴിഞ്ഞിട്ട് പ്രണവിന്റെ അടുത്ത് നിന്നാണ് പ്രവീണിന്റെ നമ്പർ വാങ്ങിക്കുന്നത്.
ആ ആ.
ഓക്കെ, എന്താണ് ആക്ച്വലി ഇതിന്റെ ഒരു മാറ്റർ എന്താണ്?
ഇപ്പം എനിക്കിപ്പോ എങ്ങനെ വിളിക്കുന്ന ആരാണെന്നോ എനിക്കിപ്പോ അറിയത്തില്ല. അങ്ങനെ എങ്ങനെയാണ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അപ്പൊ നേരിട്ടാണെങ്കിൽ സംസാരിക്കാം, ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പൊ പ്രണവിനെ എവിടെ വന്നാലേ കാണാൻ പറ്റുക?
പക്ഷെ ഞാനിപ്പോ ട്രിവാൻഡ്രം ഉണ്ട്. ട്രിവാൻഡ്രം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം.
എവിടെയാണ്?
ഞാൻ പൂജപ്പുരയിലാണ്, ട്രിവാൻഡ്രം ഉണ്ട്.
പൂജപ്പുര. ഇതിന്റെ പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല. പരാതി കൊടുത്തിട്ടില്ല.
നിങ്ങക്ക് പരാതി ഇല്ല.
പരാതിയില്ല, വൈഫിനും പരാതിയില്ല.
Praveen Pranav വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിച്ച ഒരു ചർച്ചാ വിഷയമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അടുത്ത കാലത്തൊന്നും ഇതുപോലെയുള്ള ഒരു സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ ഇടവന്നിട്ടില്ല. ഞെട്ടിപ്പിക്കുന്ന ഡൊമസ്റ്റിക് വയലൻസിൻ്റെ കഥകളും ഒക്കെയാണ് അങ്ങനെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ് എന്ന് കാണുന്നവർക്ക് മനസ്സിലായതും പ്രശ്നങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചൊരു മട്ടാണ് കാണുന്നത്. പ്രവീണിൻ്റെ അൺമാസ്കിംഗ് വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത ഊഴം കൊച്ചുവിൻ്റേതായിരിക്കും എന്നോ കരുതിയിരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. മാത്രവുമല്ല, രണ്ട് കൂട്ടരും ചേർന്നിട്ട് പബ്ലിഷ് ചെയ്ത വീഡിയോസൊക്കെ പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ പ്രൈവറ്റ് ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് പ്രവീൺ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടും ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒക്ടോബർ ഇരുപത്തിയേഴിനൊക്കെ ഇവരുടെ വീഡിയോ പുറത്ത് വന്നപ്പോഴേക്കും പ്രവീണിനും മൃദുലയ്ക്കൊക്കെ ആളുകളുടെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടായി എന്ന് പറയുന്നു, അത് പരിഹരിച്ചു വരുന്നു, എല്ലാവരും കൂടെ നിൽക്കണം എന്നൊക്കെയാണ് ഇതിൽ പ്രവീൺ പറയുന്നത്. ഇത് തുടക്കത്തിൽ തന്നെ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതിന് പകരം ഇങ്ങനെ പരസ്പരം ചെളി വാരി എറിഞ്ഞു, കാര്യങ്ങളൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ സോഷ്യൽ മീഡിയ വഴി പബ്ലിക് ആക്കുകയും അങ്ങനെയൊക്കെ ചെയ്തപ്പോഴേക്ക് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്ന ഒരു സ്ഥിതിയിലെത്തി. കുറച്ചുകൂടി പക്വതയോടുകൂടി ഇവർക്ക് ഇതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്തിരിക്കാമായിരുന്നു. എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കുമെങ്കിൽ ജീവിതത്തിൽ അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. ഇപ്പോൾ വീഡിയോസ് ഒന്നാമത് പ്രൈവറ്റ് ആക്കിയത് തന്നെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് ഫോറത്തിൽ നിന്നും വിളിച്ചിരുന്നു. ഇവരെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ച വീഡിയോസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ആ.
ഹലോ, പ്രവീൺ ആണോ?
ആ, ശരി സാറേ.
പ്രവീൺ, എന്റെ പേര് ആശ തൃപ്പൂണിത്തുറ. ഞാൻ എറണാകുളത്ത് നിന്നാണ്.
ആ ആ.
ഞാൻ Human Rights Justice Vigilance Forum state president ആണ്.
ആ ആ പറഞ്ഞോളൂ.
പ്രവീണിന്റെ നമ്പർ എനിക്ക് തന്നത് പ്രണവാണ്.
ആ ആ
ഞാൻ വീട്ടിൽ വിളിച്ചിരുന്നു, ഫാദറിന്റെ നമ്പർ കിട്ടിയായിരുന്നു എനിക്ക്.
ആ
അപ്പൊ അവിടെ നിന്നിട്ട് ഞാൻ പ്രണവിന്റെ എടുത്ത് വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു.
ആ ആ
അത് അത് കഴിഞ്ഞിട്ട് പ്രണവിന്റെ അടുത്ത് നിന്നാണ് പ്രവീണിന്റെ നമ്പർ വാങ്ങിക്കുന്നത്.
ആ ആ
ഓക്കെ, എന്താണ് ആക്ച്വലി ഇതിന്റെ ഒരു മാറ്റർ എന്താണ്?
ഇപ്പം എനിക്കിപ്പോ എങ്ങനെ വിളിക്കുന്ന ആരാണെന്നോ എനിക്കിപ്പോ അറിയത്തില്ല. അങ്ങനെ എങ്ങനെയാണ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് നേരിട്ടാണെങ്കിൽ സംസാരിക്കാം, ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പൊ പ്രണവിനെ എവിടെ വന്നാലേ കാണാൻ പറ്റുക?
പക്ഷെ ഞാനിപ്പോ ട്രിവാൻഡ്രം ഉണ്ട്. ട്രിവാൻഡ്രം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം.
എവിടെയാണ്?
ഞാൻ പൂജപ്പുരയിലാണ്, ട്രിവാൻഡ്രം ഉണ്ട്.
പൂജപ്പുര. ഇതിന്റെ പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല. പരാതി കൊടുത്തിട്ടില്ല.
നിങ്ങക്ക് പരാതി ഇല്ല.
പരാതിയില്ല, വൈഫിനും പരാതിയില്ല.
എങ്കിൽ മനുഷ്യാവകാശ കമ്മീഷന് സ്വമേധയാ കേസ് എടുക്കാം. ആ സ്ഥിതിക്ക് പരാതി ഇല്ലെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുമ്പോഴേക്കും അതൊരു കേസായിട്ട് മാറും. പക്ഷേ കേസ് സ്വന്തം മാതാപിതാക്കൾക്കും സഹോദരനുമെതിരെ ഒന്നും വേണ്ട എന്ന് പ്രവീൺ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക്, മാത്രവുമല്ല കുറച്ചു കാലം മാത്രം ഈ ഭൂമിയിൽ കിട്ടുന്ന ഒരു നല്ല ജീവിതത്തിൽ ഇങ്ങനെ പരസ്പരം അടി കൂടിയിട്ട് രണ്ട് പക്ഷക്കാർക്ക് എന്ത് നേട്ടമാണ് കിട്ടാനുള്ളതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ പ്രവീണിനെ വിളിക്കുന്നതിന് മുമ്പ് ഇവർ പ്രണവിനെയും വിളിച്ചിരുന്നു. അതുകൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് ഒരാളുടെ ഭാഗം മാത്രം കേട്ടോണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതെന്താണ് സംഭവം, സത്യാവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചാണ്.
ഞാൻ അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്.
ഉം.
ഉറപ്പായിട്ടും അങ്ങനെ വീഴുകയോ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒമ്പത് മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും വീണ വീഴ എടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. ഇവര് വ്ളോഗ് ചെയ്യത്തില്ല. സകലമാന സാധനങ്ങളും ഇവിടുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്.
ഉം.
അച്ഛനെ തല്ലിയതാണ് ബേസിക് പ്രശ്നം.
അപ്പോൾ എന്തായാലും ഇവരുടെയൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിലത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലായി കാണും. അപ്പോൾ എപ്പോഴും അതേ കുടുംബത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഒക്കെ വരുന്നത് വളരെ സാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വഷളാകാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രീതി സമാധാനമായിട്ട് പക്വതയോടുകൂടി ഇതൊക്കെ കൈകാര്യം ചെയ്ത് സംസാരിച്ച് തീർക്കുന്നത് എപ്പോഴും അതായിരിക്കും എല്ലാവർക്കും നല്ലത്. കാരണം ഇതുപോലെ ഇത് പബ്ലിക്കിലൊക്കെ കൊണ്ടുവരുന്നത് വഴി അത് ചിലർ പറയുന്നു ഇത് ഇവർ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും എന്താണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് നടന്നത്, അതെന്തുകൊണ്ടാണ് എന്നൊന്നും വ്യക്തമായിട്ട് നമ്മൾക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ചുറ്റിലും നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ഇതിന് മുമ്പ് ഇതിനെക്കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ ലേറ്ററായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ടും ഇതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കപ്പെട്ടിട്ട് ഇവർക്ക് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം കിട്ടി അത് മുമ്പോട്ട് പോകട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്തു തന്നെയായാലും അത് മടിക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രസക്തമായിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.